ഭരണപ്പിഴകൾ വരെ ആസ്വാദ്യമാകുന്നത് കാർട്ടൂണുകളിലൂടെയാണ്. തെരഞ്ഞെടുപ്പ് തോൽവികളിലും രാഷ്ട്രീയ കസർത്തുകളിലുമെല്ലാം അവ രസം കണ്ടെത്തും. ഡൽഹി അസംബ്ലി തെരഞ്ഞെടുപ്പ് ഉദാഹരണം. BJP ജയിച്ചു, ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പരസ്പരം തോൽപ്പിച്ചു. തോറ്റവർക്കുമുണ്ട് സന്തോഷം, കാരണം അവർക്ക് അന്യോന്യം കുറ്റപ്പെടുത്തി രസിക്കാമല്ലോ. കോൺഗ്രസ് ചതിച്ചു എന്ന് ദേശാഭിമാനി, പിന്നിൽ നിന്ന് കുത്തി വീഴ്ത്തി. ആപ്പിന്റെ തോൽവിയിലാണ് പാടെ തോറ്റ കോൺഗ്രസിന്റെ മുഖപത്രം വീക്ഷണം ആഹ്ലാദം കണ്ടെത്തുന്നത്. കോൺഗ്രസ് ആപ്പിനെ ഓട്ടത്തിൽ തട്ടി വീഴ്ത്തുന്നതാണ് മഞ്ജുളും സതീഷ് ആചാര്യയും വരച്ചത്. അവരുടെ ടോം ആൻഡ് ജെറി കളി കണ്ടു രസിക്കുന്നത് BJP, Sandeep അദ്വൈത്യു. കോൺഗ്രസിന്റെ കൈയും ആപ്പിന്റെ ചൂലും ചേർന്ന് ഇന്ത്യ മുന്നണിയെ കുപ്പത്തൊട്ടിയിലാക്കി, സതീഷ് ആചാര്യ. അതേ ആശയത്തിന്റെ മറ്റൊരു തലം TK സുജിത്തിന്റെ വരയിൽ. BJP മാത്രമല്ല ഒന്നാം സ്ഥാനത്ത്, പ്രതിപക്ഷങ്ങളെ വേട്ടയാടുന്ന സർക്കാർ ഏജൻസികളും ജയിച്ചു. ഇങ്ങ് കേരളത്തിൽ മുൻപ് സ്വകാര്യ സർവകലാശാലകളെ ശക്തമായി എതിർത്തിരുന്നവർ അവയ്ക്ക് അനുമതി നൽകിയിരിക്കുന്നു. ഒരു കാലത്ത് ഭൂമി പരന്നതാണെന്ന് പഠിച്ചു, ഇപ്പോൾ ഉരുണ്ടതാണെന്ന് പഠിക്കുന്നു, അത്രേയുള്ളൂ എന്ന് CPM നേതാവ് EP Jayarajan. ഉരുണ്ട ഭൂമി തന്നെ, പക്ഷേ ഉരുണ്ട് കളിക്കുന്നില്ല, മലയാള മനോരമയിൽ കുഞ്ചുക്കുറുപ്പ്. ഞങ്ങൾ ഉരുണ്ട് കളിക്കുന്നത് ഭൂമിയാകെ പരന്നു, മാധ്യമം നിർമ്മിത ബുദ്ധൻ. മെയ് വഴക്കവും നാക്ക് വഴക്കവുമാണല്ലോ രാഷ്ട്രീയം. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. youtube.com/mediascan MediaOne News എന്ന വിലാസത്തിലും ലഭ്യമാണ്.